ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പ്ലൈനിൽ കണ്ട പോലെ തന്നെ വീടിനകത്ത് ഒരു റൂമിൽ നമുക്ക് എങ്ങനെ കൂൺ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ടാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പുറകിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, ചെറിയൊരു വർക്ക് ഏരിയ മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കിച്ചണാണ്, അത് കിച്ചണാണ്. പിന്നെ നമ്മളിവിടെയാണ് ചെറിയ രീതിയിൽ റൂം ഉണ്ട് നമുക്കിവിടെ. ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മുറിയിൽ ഇത് നമ്മളുടെ വാർഡായിരുന്നു, രോഗികളെ കിടത്തുന്ന വാർഡായിരുന്നു കേട്ടോ. ഉണ്ടോ. അപ്പോൾ രോഗങ്ങൾ വന്ന ആൾക്കാരെയൊക്കെ മാത്രം വെച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന ഒരു മുറിയാക്കി നമ്മളിത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നമുക്ക് സെപ്പറേറ്റ് രണ്ട് രണ്ട് മുറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇനി വിചാരിക്കുന്നു അവിടെ നമ്മുടെ ഷെഡിൽ അവിടെ ഉണ്ട്. ഈ പുതിയ ഒരു കുറച്ചധികം ഞാൻ പുതിയത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അതൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്നേന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ കൂൺകൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇതാ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളുടെ 2025 എന്ന് പറയുന്നൊരു വർഷം, അതൊരു ഇനി വരുന്ന ഓരോ വർഷങ്ങളും നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാവുന്നതോ വിലക്കയറ്റമോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല എന്താണ് ഈ ലോകത്ത് നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന എന്നെ പോലെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ജോലിക്കൊന്നും പോകാണ്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ 2025 നമ്മളുടെ വർഷമാവട്ടെ അല്ലേ. എല്ലാ കൊല്ലവും ആകുമ്പോഴും നമ്മൾ വിചാരിക്കും ഇക്കൊല്ലം എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്ന്. അപ്പോൾ നമ്മളങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം അല്ലേ. നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ ദൈവം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഫലം നമുക്ക് ദൈവം തരും. വെറുതെ വീട്ടിലിരുന്നാൽ നമുക്കൊന്നും കിട്ടില്ല. താൻ പാതി ദൈവം പാതിയാ. നമ്മളുടെ പകുതി അങ്ങ് നമ്മ ചെയ്തു വെക്കും, ദൈവത്തിൻ്റെ പകുതി ഇങ്ങ് തന്നേക്കണേന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ കൂണ് ബെഡ് വെച്ചിരുന്ന വെച്ചാൽ ഒരു ഏരിയ ആണ്. രോഗികളെയൊക്കെ മാറ്റി നമ്മൾ ക്ലീൻ ആക്കാൻ പോവാണ്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസ് മതി. എന്താണ് കാറ്റും വെട്ടവും ഒന്നും വേണ്ട ഒരു 15 ദിവസത്തേക്ക് കേട്ടോ. അതിന് ഈ ഒരു മുറി മതി. മൈസീലിയം റൺ ചെയ്യുന്നൊരു ടൈമിംഗ് ആണത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഡാർക്ക് റൂം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പം ചെയ്യുന്നത്. അതിനുശേഷം ഇവിടുന്ന് അപ്പുറത്തെ മുറിയിലേക്ക് നമ്മൾ മാറ്റും. നമ്മളുടെ ഇപ്പോഴേ ഹാർവസ്റ്റിംഗ് നടക്കുന്ന റൂമിലേക്ക് നമ്മൾ മാറ്റും. അപ്പം അത് ഇവിടെ നമ്മൾ ഏകദേശം ഒരു 3 മാസത്തിലധികമായി ഇവരെയൊക്കെ ഇങ്ങനെ നമ്മൾ രോഗികളെയൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കും. അപ്പോൾ നമ്മളുടെ റൂം ഇപ്പോൾ കൂൺ കൃഷി ചെയ്യുന്ന റൂമായാലും അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കാത്തൊരു റൂമിൽ നമ്മൾ പുതിയതായിട്ട് കൂൺ കൃഷി ചെയ്യാൻ പോയാലും ഒരു 3 മാസം കൂൺ കൃഷി ചെയ്തതാണെങ്കിൽ ഒരു 3 മാസം കഴിയുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണം. നല്ല രീതിയിൽ പുകച്ച് കുറച്ച് നാൾ വെറുതെ ഇട്ട് എന്നിട്ടാണ് പിന്നെ പുതിയ ബെഡുകൾ വെക്കേണ്ടത്. അതേപോലെ തന്നെ ഉപയോഗിക്കാത്തൊരു റൂമായാലും അതിന് അതിൻ്റേതായിട്ടുള്ള പെർഫെക്റ്റായിട്ടുള്ള ക്ലീനിങ് ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ബെഡുകളിൽ ഒരു അണുക്കളും ഇല്ലാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇവരങ്ങ് അഴിച്ചു മാറ്റാം. ഇതിപ്പോൾ അഴിച്ചു മാറ്റിയില്ലെങ്കിലും നമ്മൾ കഴുകുന്ന വെള്ളം ഈ പച്ച നെറ്റിലോട്ട് വന്നാലും മതി. അപ്പോൾ നമ്മൾ നെറ്റ് മാറ്റുമ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. റൂം വേണ്ടാന്ന് വെക്കാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് സമയമില്ല, ഇവരെ ഇങ്ങോട്ട് രോഗികളെ ശുശ്രൂഷിക്കാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഇവിടെ കൂൺ വിരിഞ്ഞിട്ട് കൂണിൻ്റേതായിട്ടുള്ള ഒരു വെള്ള ഇങ്ങനെ വന്നേക്കുന്ന കണ്ടോ, കണ്ടോ അത് വിരിഞ്ഞ് അതിനെ പറിക്കേണ്ട സമയം കഴിഞ്ഞ് ഇത് നമ്മൾ കളയോട്ടോ, ഇതൊന്നും നമ്മൾ എടുക്കില്ല കേട്ടോ. അത് കണ്ടോ, അത് നല്ല രീതിയിൽ വിരിഞ്ഞ് വന്ന മഷ്റൂമാണ്. പിന്നെ അതിൽ മഷിക്കൂണൊക്കെ ആകെ പടർന്ന് ഇതൊക്കെ നമ്മൾ കളയും. ഈ ബെഡൊന്നും ഇനി നമ്മൾ എടുക്കുന്നില്ല. കണ്ടോ, ഇതിൽ പുതിയ മുട്ട് വരുന്നുണ്ട്, അതൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇവരെയൊക്കെ കളയാൻ പോവാണ് നമ്മൾ. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ എല്ലാ രോഗങ്ങളും വന്ന ആൾക്കാരുണ്ട്. ട്രൈക്കോഡർമ വന്നതും മഷിക്കൂണ് വന്നതും പുഴുശല്യം വന്നതും അങ്ങനെ കുറച്ച് കുറച്ച് രോഗികളെയൊക്കെ നമ്മൾ ഇങ്ങ് മാറ്റി. ഇനി മാറ്റി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. നമ്മളുടെ ട്രീറ്റ്മെൻറ്റിൽ ഏൽക്കാത്ത ആൾക്കാരെ നമ്മൾ പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്കെന്തോ അവരെ വേണ്ട നോക്കണ്ടെന്നായി, അങ്ങനെ അതവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ റൂം നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ 1 2 3 4 5 6 7 3 മാസത്തെ നമ്മളുടെ ഇതിൽ എന്തിലെ കൂൺ കൃഷിയിലെ 7 ബെഡാണ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നത് കേട്ടോ. 3 മാസത്തെ കൂൺ കൃഷിയിൽ നമുക്ക് കംപ്ലൈൻറ്റ് വന്നത് 7 ബെഡാണ്. അപ്പം ഇനി അതൊന്നും നമ്മളിനി നോക്കണ്ട, അവരെയൊക്കെ എടുത്ത് നമ്മൾ കളയാം. 7 ബെഡിൽ നമുക്ക് നഷ്ടം ഒരു 250 രൂപ 300 രൂപ 400 രൂപയ്ക്ക് നമുക്ക് നഷ്ടം വന്നിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഇതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പുതിയ ഒരു ഷെഡ് ഇവിടെ ആക്കാൻ പോവാണ്, ഡാർക്ക് റൂം ആക്കാൻ പോവാണ്. ഡാർക്ക് റൂം വേണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് ഇവിടെ 2 റൂമുള്ളതുകൊണ്ട് എനിക്ക് ആ രീതിയിൽ ചെയ്യാം. കാരണം നമ്മൾ ബെഡ് കെട്ടിക്കഴിഞ്ഞ് 15 ദിവസം കഴിയുമ്പോൾ ചിലതിൽ മഷിക്കൂണൊക്കെ വരും. അത് ചിലത് നമ്മളെടുക്കുന്ന വൈക്കോലിൻ്റെ ആയിരിക്കാം. അപ്പം ഞാൻ ഇവിടെ സെപ്പറേറ്റ് ഇവിടെ ഒരു റൂം മാത്രം രോഗങ്ങൾ വരുന്ന ബെഡുകളെ മാത്രം വയ്ക്കണം എന്ന് വിചാരിച്ച് ഈ ഒരു റൂം വെറുതെ സ്പേസ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ അങ്ങ് ബെഡുകൾ നിറക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെയ്യുന്നത് ഇനി രോഗങ്ങളൊന്നും വരാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ കൂൺ ബെഡ് കെട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഡാർക്ക് റൂമാക്കി ഞാൻ വെച്ചിട്ട് മൈസീലിയൊക്കെ പടർന്നതിനെ നമ്മുടെ ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് മാറ്റാം. അങ്ങനെയാണ് എൻ്റെ പദ്ധതി. അപ്പോൾ നമുക്ക് ഇത് മൊത്തം ക്ലീൻ ചെയ്യണം. ആദ്യം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെറ്റോളും ബ്ലീച്ചിങ് പൗഡറും ഇട്ട് നന്നായിട്ട് മതിൽ മൊത്തം അടിച്ച് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റും ഫോർമാലിനും ചേർത്ത് ഒരു പുക നമ്മളിടണം. എന്നാൽ മാത്രമേ നമ്മുടെ റൂമിനകത്തുള്ള നമ്മുടെ കണ്ണിൽ കാണാത്ത ചെറിയ ചെറിയ അണുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് നശിച്ചു പോകുള്ളൂ. അത് പുകച്ച് ഒരു 24 മണിക്കൂർ അത് അടച്ചിട്ടതിന് ശേഷം മാത്രം നമ്മളുടെ ഈ റൂമിലേക്ക് നമുക്ക് ബെഡുകൾ കൊണ്ടുവന്ന് വെക്കാൻ പാടുള്ളൂ. ഡാർക്ക് റൂമായാലും ഹാർവെസ്റ്റിംഗ് റൂമായാലും നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ നമ്പറൊക്കെ കൊടുത്താലും നമ്മുടെ വീഡിയോ ഒന്നും കാണാണ്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. അവർക്ക് ഒന്നേന്ന് തുടങ്ങി അവസാനം വരെയുള്ള എല്ലാ കാര്യവും നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം. മാക്സിമം നിങ്ങൾ വീഡിയോസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് കൂൺ കൃഷി ചെയ്യാം. ചെയ്തിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മുടെ വീഡിയോസിലൊന്നും ഇല്ലാത്ത എന്തെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വന്നാൽ നമ്മളുടെ നമ്പറിൽ വിളിക്കുക. കാരണം വീട്ടിലെ കാര്യങ്ങളും പിന്നെ കൂൺ കൃഷിയുടെ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒക്കെ കൂടി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോള് വരുമ്പോൾ അങ്ങനെ ഒത്തിരി നേരം എനിക്കിന്ന് ഞാൻ അത്ര വലിയ കർഷകയൊന്നുമല്ല. ഞാൻ ചെയ്ത് ചെയ്ത് ഒരുപാട് പഠിച്ച് പഠിച്ചിട്ടാണ് പയ്യെ പയ്യെ വീഡിയോസ് ഓരോന്നും ഇടുന്നത്. എനിക്ക് അതിനിടയിൽ ഒരുപാട് മോശം കമൻറ്റുകൾ വന്നു, നീ ആദ്യം പോയി പഠിക്കുക എന്നിട്ട് പഠിപ്പിക്കുന്നു. ഒരിക്കലും ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതല്ല. എന്നെപ്പോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണം, 10 രൂപയെങ്കിൽ 10 രൂപ വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെപ്പോലത്തെ വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം എനിക്കൊരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഫസ്റ്റ് ചെയ്തതും ഫസ്റ്റ് ബെഡ് കെട്ടിയതും സെക്കൻഡ് ബെഡ് കെട്ടിയതും ഇതുപോലെ രോഗങ്ങൾ വന്ന് നശിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്നെപ്പോലെ തന്നെ യൂട്യൂബിൽ വീഡിയോസ് മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ട് ചെയ്യാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറ്റിയ പോലത്തെ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നേന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ടോ. നമുക്ക് 100-ൽ 1% മാത്രം മോശം കമൻറ്റ് വന്നുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ സമയം കളയുന്നില്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതാണ്, ഞാൻ ആരെയും പഠിപ്പിക്കണില്ല. ഞാൻ എന്താണ് എനിക്ക് അനുഭവിച്ചത് എന്താണോ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. എനിക്ക് വന്ന മിസ്റ്റേക്കുകൾ ഒരിക്കലും കൂൺ കൃഷി ചെയ്യാൻ തുടങ്ങുന്ന വീട്ടമ്മമാർക്കോ തുടക്കക്കാർക്കോ അങ്ങനത്തെ ഒരു അബദ്ധം പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ഞാൻ വലിയൊരു കർഷകയൊന്നുമല്ല. എനിക്ക് സ്ഥിര വരുമാനമായിട്ട് 100 200 300 ഡെയിലി കിട്ടുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അതുപോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇനി 2025 എന്ന് പറയുന്നത് 100-ലും 200-ലും ഒതുങ്ങി പോവാതെ നമുക്കൊരു വരുമാനം എന്നുള്ളത് നമ്മുടെ കയ്യിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എന്നെ കൂടി എല്ലാവരും സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. കൂൺ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും ഇന്നേ സ്റ്റാർട്ട് ചെയ്തോളൂ. ഒരു റൂം വൃത്തിയാക്കാം. നമുക്ക് വൃത്തിയാക്കണ വീഡിയോ ഒന്നും ഞാൻ ഇടണില്ല, വൃത്തിയാക്കുന്ന രീതികളെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന കൂൺ ബെഡ് കെട്ടിത്തൂക്കാൻ എടുക്കുന്ന ഈ വള്ളി പോലും ഡെറ്റോൾ വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമ്മൾ മതിലുകളിലൊക്കെ നമ്മൾ ബ്ലീച്ചിങ് പൗഡറും ഡെറ്റോളും ഇട്ട് തളിച്ച വെള്ളം തളിക്കണം മതിലുകളിൽ. പ്രാണികളോ മാറാമ്പലോ ഒന്നും ഉണ്ടാവരുത്. അടിച്ച് തൂത്ത് തറ വരെ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം വൈകുന്നേരം വെള്ളം ഊർന്ന് മാറിയതിന് ശേഷം ഒരു ചെറിയ ചിരട്ടയിൽ കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റും ഫോർമാലിനും ഒഴിച്ച് അപ്പം തന്നെ നമ്മൾ മാറിക്കൊള്ളണം. ആ പുക ഒന്നും നമ്മൾ ശ്വസിച്ചുകൂടാ. അപ്പം തന്നെ നമ്മൾ മാറി റൂം മൊത്തം അടച്ചിട്ട് പുകയ്ക്കാം. 24 മണിക്കൂർ അത് അടച്ച് തന്നെ ഇട്ടേക്കാം. അതിന് ശേഷം തുറന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഈ ക്ലീനിങ് എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, കാരണം ഇന്ന് അമ്മൂസ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന ഒരു ദിവസമാണ്. 1 മണിക്ക് എനിക്ക് നേഴ്സറിയിൽ ചെല്ലണം. അപ്പോൾ ഇന്ന് ഞാൻ രാത്രിയായിരിക്കും ഇത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം, അല്ലാത്ത പക്ഷം ക്ലീൻ ചെയ്യുന്ന രീതികളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ജനുവരി 2025 ജനുവരിയിൽ നമുക്ക് കൂൺ കൃഷി പറിച്ച് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇന്നേ തുടങ്ങിക്കോളാം. ഇന്നേ തുടങ്ങിയാലേ നമുക്ക് നല്ലൊരു രീതിയിൽ ജനുവരി ആദ്യം തുടങ്ങി നമുക്ക് കൂൺ കൃഷി എല്ലാ കടകളിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നേ തുടങ്ങിക്കോളൂ. എല്ലാവരും ഒരു റൂം അങ്ങ് ക്ലീൻ ചെയ്യുക. ബാക്കി കാര്യം ഞാൻ പയ്യെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു റൂം അങ്ങ് എല്ലാവരും ക്ലീൻ ചെയ്യാം. അപ്പോൾ 1 മണിക്ക് ഞാൻ അമ്മൂസിൻ്റെ പരിപാടി കാണാൻ പോവാണ്. അതിൻ്റെ ഒരു കുട്ടി വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ.